യാമോദ് ܪ̈ܚܡܝܟ ܚܘܝܪܢܘ ܝܚܝܕܘܝܘ ܐܠܗܐ ܕܣܓܝ ܚܘܒܝ ܘܫܝ ܒܘܨܘܪܐ. ܪܘܣܝܠܝ ܨܘܦܘ ܕܟܝܘ ܩܠܝܠܝ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വിചാരം സംഘടിപ്പിക്കുന്ന വിശുദ്ധ സഭയും കൂദാശകളും പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. സഭ എന്നത് ദൈവം മനുഷ്യരോടും മനുഷ്യർ ദൈവത്തോടും മനുഷ്യർ പരസ്പരവുമുള്ള ഐക്യ ജീവിതമാണ്. മാമോദിസായിൽ കൂടി പരിശുദ്ധ സഭയിൽ അംഗമായി തീരുകയും പരിശുദ്ധ സഭയിലുള്ള വിശ്വാസത്താൽ നാം ക്രിസ്തുവിൽ ജീവിക്കുകയും ചെയ്യുന്നു. സഭാമക്കൾ ഈ വരം പ്രാപിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ കൂടി മാത്രമാണ്. അദൃശ്യ കൃപ ദൃശ്യ മാർഗത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്നു. വചനം അവൻ്റെ കൃപയാൽ മർത്യനായി പിറന്ന് നമുക്ക് ദൃശ്യവാനാവുകയും നമ്മളോടൊത്ത് ജീവിക്കുകയും അവനെ നമുക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം വിശുദ്ധ കുർബാനയെ നമുക്ക് തരികയും ചെയ്തു. വിശുദ്ധ കുർബാനയെ നാം കൂദാശകളുടെ രാജ്ഞിയായിട്ടാണ് ഗണിക്കുന്നത്. കാരണം പരിശുദ്ധ സുറിയാനി സഭയിലെ മറ്റെല്ലാ കൂദാശകളും പൂർണ്ണമാകുന്നത് വിശുദ്ധ കുർബാനയിൽ കൂടി മാത്രമാണ്. ദൈവം സ്ഥലകാല സീമകൾക്കുള്ളിൽ ഒതുങ്ങുന്നവനോ ഒതുക്കാൻ കഴിയുന്നവനോ അല്ല. സഭാമക്കൾക്ക് തൻ്റെ കൃപ എന്നും എവിടെയും ദൃശ്യമാർഗങ്ങളായ സഭയുടെ കൂദാശകൾ വഴി ലഭ്യമാകുന്നു. അങ്ങനെ സഭ കർത്താവിൻ്റെ മനുഷ്യാവതാര വ്യാപാരങ്ങളുടെ തുടർച്ചയാണ്. അതായത് വരുവാനിരിക്കുന്ന ദൈവരാജ്യത്തിന് സഭ ഉറപ്പ് നൽകുകയും സമാധാനവും ഐശ്വര്യവും അതിൻ്റെ മക്കൾക്ക് നിർലോഭം ലഭിക്കുമാറാക്കുകയുമാണ് ചെയ്യുന്നത്.
ആയതിനാൽ പരിശുദ്ധ സഭയുടെ എല്ലാ കൂദാശകളും ഏറെ പ്രധാനപ്പെട്ടവയാണ്. ഏറെ വിശുദ്ധിയോടും ഏറെ ഒരുക്കത്തോടും കൂടിയാണ് വിശ്വാസികൾ ഓരോ കൂദാശയും സ്വീകരിക്കേണ്ടത്. കൂദാശകളിലൂടെ കർത്താവിൻ്റെ ശക്തിയുടെയും മഹത്വത്തിൻ്റെയും പലവിധങ്ങളായ ആവിഷ്കാരമാണ് നാം സ്വീകരിക്കുന്നത്. ഈ മാധ്യമങ്ങളിലൂടെ ക്രിസ്തു വിശ്വാസികളിൽ സന്നിഹിതനാവുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കൂദാശ എന്നാൽ സുറിയാനി സഭയുടെ പഠിപ്പിക്കലുകളിൽ അദൃശ്യമായ ദൈവകൃപകൾ ദൃശ്യമായ ഉപാധികളിലും കർമ്മങ്ങളിലും കൂടി നമുക്ക് ലഭ്യമാക്കുന്ന സഭയുടെ ശുശ്രൂഷയാണ്. ദൃശ്യമായ രീതിയിൽ ദൈവകൃപ പരിശുദ്ധ സഭയ്ക്ക് ലഭിക്കേണ്ടതിന് നാല് പ്രധാനപ്പെട്ട ഘടകങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അതിലൊന്നാമത്തേത്, ശുശ്രൂഷകൾ അനുഷ്ഠിക്കുന്നതിന് അപ്പോസ്തോലിക പൗരോഹിത്യം ലഭിച്ചിട്ടുള്ള, അതായത് സാധുവായ കൈവെപ്പുള്ള ആചാര്യൻ അത്യന്താപേക്ഷിതമാണ്. പുരോഹിതൻ്റെ വ്യക്തിപരമായ അയോഗ്യത ഈ കൂദാശകൾക്ക് കുറവ് വരുത്തുന്നില്ല. എന്തെന്നാൽ കൂദാശകളിലൂടെ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അത് ദൈവത്തിനും സഭയ്ക്കും തമ്മിലുള്ള കൂട്ടായ്മയിലൂടെയാണ് വർദ്ധിക്കുന്നത്. പുരോഹിതൻ ക്രിസ്തുവിൻ്റെ സ്ഥാനപതിയായി പ്രവർത്തിക്കുന്നു. ആകയാൽ പുരോഹിതനില്ലാതെ സഭയിൽ കൂദാശകൾ ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. രണ്ടാമതായി അത്യന്താപേക്ഷിതമായിരിക്കുന്നത് വിശ്വാസവും യോഗ്യതയുമുള്ള സ്വീകാര്യകനാണ്. സ്വീകാരകൻ നൽവരം സ്വീകരിക്കുവാൻ തയ്യാറുള്ളവരായി കൂദാശകളിൽ പങ്കെടുക്കുകയും വേണം. മഴ പെയ്യുമ്പോൾ വെള്ളം കിട്ടണമെങ്കിൽ പാത്രങ്ങൾ തുറന്ന് തന്നെ വയ്ക്കണം എന്ന് പറയുന്നത് പോലെയാണ്. അതുപോലെ ദൈവകൃപകൾ ലഭിക്കുവാൻ നീട്ടിയ കൈകളുമായി വിശ്വാസികൾ കൂദാശകളിൽ വർദ്ധിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമതായി കൂദാശയ്ക്ക് അത്യന്താപേക്ഷിതമായ ഘടകം ഭൗതികമായ വസ്തുവാണ്.
ദൈവകൃപ ദൈവപ്രസാദമുള്ളവരിൽ എത്തിച്ചേരുന്ന മാർഗം ഇതാണ്. അപ്പവീഞ്ഞുകളും മാമോദിസായിലെ ജലവും വിശുദ്ധ മൂറോനും കർത്താവിൻ്റെ കഷ്ടതയുടെ പ്രതീകമായ സ്ലീബായുമെല്ലാം ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഇവയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന ഭൗതിക വസ്തുക്കളുമാണ്. വിശുദ്ധ കൂദാശയ്ക്ക് അത്യന്താപേക്ഷിതമായ നാലാമത്തെ ഘടകമെന്ന് പറയുന്നത് കൂദാശകൾ അർത്ഥപൂർണമാകുന്നതിന് കൽപ്പിക്കപ്പെട്ട വാക്കുകളും ക്രിയകളുമാണ്. പ്രാർത്ഥനകളും കൈ ആവസിപ്പും കുരിശുവരയും റൂഷ്മായും ദൈവകൃപയെ ദൃശ്യ ഉപാധികളിൽ കൂടി നമുക്ക് ലഭ്യമാക്കുകയാണ് ചെയ്യുന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും വഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വിചാരത്തിൻ്റെ എല്ലാ മാന്യ കുടുംബാംഗങ്ങൾക്കും ശുഭകരമായ, അനുഗ്രഹീതമായ, പ്രത്യാശപൂരിതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ. Ruselam sofo dakio halelam devoe daina boe lobo hubodo yoludo. Yamud rahmek hoyarno ihidoyo alodas hi hauba vashe usora. Ruselam sofo dakio halelam devoe daina boe lobo hubodo yoludo.